റഷ്യയുടെ ഔദ്യോഗിക കറൻസി റൂബിളാണ്. റൂബിളിൻ്റെ മൂല്യമിടിക്കുക, റഷ്യയെ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് തള്ളിവിടുക. റഷ്യൻ എണ്ണയ്ക്ക് യൂറോപ്യൻ യൂണിയൻ ഒരു രീതിയിലും സഹായം നൽകാതെ ഷിപ്പിംഗ് പ്രോസസ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇൻഷുറൻസ് കാര്യങ്ങൾ, യൂറോപ്യൻ യൂണിയന് പരിധിയിൽ വരുന്ന പല കാര്യങ്ങളിലും അവർ ഏകപക്ഷീയമായി റഷ്യയെ ഒഴിവാക്കുന്നു. ഇതുവഴി റഷ്യയുടെ എണ്ണ വിൽക്കപ്പെടാതെ അത് വലിയ തോതിൽ റഷ്യക്ക് തിരിച്ചടിയായി മാറാൻ പോകുന്നു. ഇതാണ് യൂറോപ്യൻ യൂണിയൻ്റെ കണക്കൂട്ട്. എന്നാൽ നമുക്കറിയാം, ആപത്ത് ഘട്ടത്തിൽ ഇറാനെ സഹായിക്കാൻ ഒരുങ്ങിയ റഷ്യക്ക് അതിൻ്റെ പതിന്മടങ്ങായ സഹായം ചെയ്തു കൊടുക്കാനാണ് ഇറാൻ്റെ തീരുമാനം. ഇറാൻ ആഭ്യന്തര വിപണിയിൽ എണ്ണ വ്യാപാരത്തിൽ അഗ്രഗണ്യരാണ്. അവർ കൈയടക്കിയ മേഖലയാണ്. അവർ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതാണ് വാസ്തവം. റഷ്യൻ എണ്ണ വാങ്ങിക്കാൻ കൃത്യമായും ഇസ്ലാമിക രാജ്യങ്ങൾ തയ്യാറെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് റഷ്യയെ സഹായിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു സുവർണ അവസരമായാണ് കൃത്യമായും അതിനെ വിവരിക്കുന്നത്. നേരത്തെ തന്നെ റഷ്യയുടെ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ ആയത്തുള്ള അൽ ഖമനയിക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നതായി വ്യക്തമായ കാര്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അത് അമേരിക്കയ്ക്കും യൂറോപ്യൻ യൂണിയനും ഉണ്ടാക്കിയ ആഘാതം ചെറുതല്ല. യൂറോപ്യൻ യൂണിയന് ചില കാര്യങ്ങളിൽ ഇസ്രയേലുമായി ശക്തമായ വിയോജിപ്പുണ്ടെങ്കിലും നമുക്കറിയാം, ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യൂറോപ്യൻ യൂണിയന്റെ പദ്ധതികളൊന്നും തന്നെ റഷ്യ നടത്താൻ അനുവദിക്കുന്നില്ല. ഉക്രൈനെ എന്തിൻ്റെ പേരിലാണ് ആക്രമിച്ചത് എന്നുള്ളത് റഷ്യ ലോകരാജ്യങ്ങളോട് വിവരിച്ച കാര്യമാണ്. ഉക്രൈനെ ഒരു ചാവേറാക്കി, അതായത് ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലകളിൽ ആണവ നിലയങ്ങൾ സ്ഥാപിച്ച് റഷ്യയെ ദുർബലപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കങ്ങളെ തടയിട്ടാണ് റഷ്യ കടന്നാക്രമണം തുടങ്ങിയത്. നേരത്തെ ക്രീമിയ ഉക്രൈൻ്റെ ഭാഗമായിരുന്നത് എടുത്തതാണ്. ഇത്തരത്തിൽ റഷ്യ ശക്തമായ ആക്രമണം നടത്തുന്നു. ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ളവർ വീരവാദം അടിക്കുന്ന പോലെ അല്ല റഷ്യയുടെ നീക്കങ്ങൾ. റഷ്യ വളരെ ജാഗ്രതയോടെയാണ് ഓരോ നിമിഷവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഉക്രൈനിൽ മുൻപ് ഹാസ്യ നടനായിരുന്ന ഇപ്പോഴത്തെ പ്രസിഡന്റായ സെലൻസ്കി അമേരിക്കൻ പ്രസിഡന്റിൻ്റെയും വൈസ് പ്രസിഡന്റിൻ്റെയും ഒക്കെ പരിഹാസം ഏറ്റുവാങ്ങിയത് ലോകരാജ്യങ്ങൾ മുഴുവൻ കണ്ടതാണ്. അമേരിക്കയുടെ എച്ചിൽ തീനികളായി, അതല്ലെങ്കിൽ അവർ കൊടുക്കുന്ന എന്തെങ്കിലും ഭക്ഷിച്ച് ജീവിക്കുന്നവരായി ഉക്രൈനെ തരം താഴ്ത്തുന്ന രീതിയിലുള്ള സംഭാഷണമായിരുന്നു അത്. ആത്മാഭിമാനം പണയം വെച്ച് ഉക്രൈനികൾ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും എന്ന പരിഹാസം നിറഞ്ഞ ചോദ്യം ഡൊണാൾഡ് ട്രംപ് ചോദിച്ചു.
റഷ്യയെ ഉക്രൈനെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ദുർബലപ്പെടുത്തി കളയാം എന്ന വ്യാമോഹമാണെങ്കിൽ അത് വെറും വ്യാമോഹം തന്നെയായിരിക്കും. പകരത്തിന് പകരം എന്ന രീതിയിൽ ഇറാനോട് ചെയ്ത സഹായത്തിന് ആപത്ഘട്ടത്തിൽ ആപത് ബാന്ധുരനായി തന്നെയാണ് ഇപ്പോൾ ഇറാൻ കൃത്യമായി റഷ്യക്ക് സഹായവുമായി എത്തുന്നത്.